അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓഫറിൻ്റെ കളക്ഷനും കൊണ്ടാണ് കേട്ടോ. ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ലൊരു അനാർക്കലി സെറ്റാണ്, 3 പീസ് സെറ്റാണ് കേട്ടോ അത്. ഇതിന് നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. ഇങ്ങനെ ബോക്സ് ടൈപ്പിലുള്ളൊരു വർക്കാണ് കേട്ടോ ഫ്രണ്ടിൽ വരുന്നത്. നല്ലൊരു മെറൂണ്, ഡാർക്ക് മെറൂണായിട്ടാണ് കേട്ടോ അതിൻ്റെ കളർ വരുന്നത്. പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുണ്ട്. എൻഡിൽ ഇങ്ങനെ ഒരു ബോർഡർ വർക്കും വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് ഇല്ല കേട്ടോ, ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല തുണിയാണ്, സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യട്ടെ, ബാക്ക് വശത്ത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട്. ടൈറ്റ് ആക്കണമെന്നൊന്നുമില്ല. ലാർജാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് സൈസ് എക്സൽ ഉള്ളവർക്ക് എടുക്കാം കേട്ടോ, എക്സൽ ഉള്ളവർക്ക് എടുക്കാം. ഇതിൻ്റെ അളവ് വരുന്നത് 42 ഉണ്ട് കേട്ടോ. 21 വൺ സൈഡ്, അപ്പോൾ 42. ലാർജ് എടുക്കണോല് ലാർജേരൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് ടൈറ്റ് ആക്കണമെങ്കിൽ ആക്കല്, ബാക്ക് വശത്ത് അതിന് ടൈറ്റ് ആക്കാനുള്ളതുണ്ട് കേട്ടോ. പിന്നെ ഫുൾ ലെങ്ത്താണ് വരുന്നത് വെച്ചെങ്കിൽ ഫുൾ ലെങ്ത്ത് വരുന്നത് 48.5 കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പാൻറ്റ് കേട്ടോ. ഒരു ഭാഗം അലാസ്റ്റിക്കാണ്, ഒരു ഭാഗം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു പാൻറ്റൊക്കെ അത്യാവശ്യം വിടുത്തും ഒക്കെയുള്ള പാൻറ്റാണ്. നല്ല അടിപൊളി ചുരിദാറാണ് കേട്ടോ. ഇതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് ചുരിദാറിൻ്റെ അതേ പ്രിൻ്റ് കേട്ടോ. ഇതേ സെയിം സാധനം തന്നെ ഇതേ പ്രിൻറ്റിൽ അടുത്തത് XXL ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ XXL ആണെങ്കിൽ ഇത് എടുക്കുക, XL കൊടുക്കുക, ലാർജ് കൊടുക്കുക കേട്ടോ. അടുത്ത പ്രിൻ്റ് നോക്കണം, ഒരു മുന്തിരി കളറ് ക്രീം കളറൊക്കെ ആയിട്ടുള്ള ഒരു കളറാണ്.
ഇതിൻ്റെ ബോർഡർ വരുന്നത് താഴെ കേട്ടോ, ഒരു ബോർഡർ വരുന്നുണ്ട്. പാൻറ്റിൻ്റെ അതേ പ്രിൻറ്റിലാണ് കേട്ടോ വരുന്നത്. ഇത് സൈസ് വരുന്നത് XXL കേട്ടോ. ഇത് 1070-നാണ് നമ്മൾ കൊടുത്തിരുന്നത്. 1070-നാണ് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ 800 രൂപക്കാണ് തരുന്നത്. അതിൻ്റെ ഷോള് 800 രൂപക്കാണ് കേട്ടോ ഇപ്പോൾ തരുന്നത്. അടുത്തത് ലാർജിൽ കേട്ടോ. സെയിം സാധനം തന്നെ ലാർജിലാണ് പിന്നെ വരുന്നത്. ഒക്കെ ജയ്പൂർ കോട്ടണിലുള്ളതാണ് ഇപ്പം ഇന്ന് കാണിക്കണത് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കട്ടോ. ഇതിൻ്റെ സൈസ് XXL-ൻ്റെ സൈസ് വരുന്നത് XXL സൈസിലാണ്. ഇനി അടുത്ത കളറ് നല്ല ഭംഗിയുള്ളൊരു കളറ് കേട്ടോ. ഇത് രണ്ട് പീസാണുള്ളത്, ലാർജും XXL കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ അതേപോലെ തന്നെയാണ്. അതിൻ്റെ എൻഡിൽ ഇതേപോലെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷോള്, പാൻറ്റ്. ഒന്ന് XXL, ഒന്ന് ലാർജ് കേട്ടോ. ഇതൊക്കെ പ്രൈസ് വരുന്നത് 800 രൂപ കേട്ടോ. അടുത്ത പ്രിൻ്റ് ഇതാ. ഇതിൻ്റെതും ബോക്സ് ടൈപ്പിലുള്ളൊരു ഫ്രണ്ടിൽ ബോക്സ് ടൈപ്പിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ എൻഡിൽ ഇങ്ങനൊരു ബോർഡർ വരുന്നുണ്ട്.
പാൻറ് ഒരു വശം എലാസ്റ്റിക്കാണ്, ഒരു വശം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഷോള് നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചതിൻ്റെ അതൊക്കെ നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട് ഷോളിന്. ഒന്ന് ലാർജും ഒന്ന് XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. അടുത്ത് വരുന്നത് മെറൂണിലൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിന് നെക്ക് വി നെക്കിലാണ് വരുന്നത്. ഇത് 3XL എന്നാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. അതിന്മേ അതിൻ്റെ അളവ് എത്രയെന്ന് നോക്കട്ടോ. ഇത് XXL ഉള്ളൂ കേട്ടോ. 22 വൺ സൈഡ്, അപ്പം 42 44 കേട്ടോ. 44 സൈസ് വരുന്നത്. അപ്പോൾ XXL എടുത്താൽ മതി. 3XL ആയി എഴുതിയിട്ടുണ്ടെങ്കിലും 3XL ഇല്ല കേട്ടോ. അതിൻ്റെ ഷോള് വരുന്നത് നല്ല ലെങ്ത്ത് ഉണ്ട് കേട്ടോ അതിൻ്റെ ഷോളിന്. അടുത്തത് പാൻറ്റ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ 1070 രൂപക്കാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ 800 രൂപക്കാണ് കേട്ടോ തരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും.